നമ്മളെ ഏട്ടൻ ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോയെന്ന് ഒരു മാസത്തെ ലീവിന് വന്നിട്ട് ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. 9 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ തന്നെ ചങ്കമ്മമ്മ എണീച്ചിട്ടുണ്ട് കേട്ടോ. 5 മണിക്ക് എണീറ്റ് നല്ല മൂടുണ്ട്. മമ്മ മമ്മേ മമ്മ നമ്മൾ പോയിട്ട് വരട്ടെ കേട്ടാ. ഉറങ്ങിക്കോട്ടാ, രാവിലെ എഴുന്നേറ്റില്ല, ഉറങ്ങിക്കോട്ടാ. ഒരു താറ്റ പറഞ്ഞ, താറ്റ താറ്റ പറ, താറ്റ പറ. ആ പോയിട്ട് വരേ. നമ്മളെ നിശാന്തും ശ്രേയയും ഇന്നലെ വന്നിന്. അതുകൊണ്ട് നിശാന്താ വണ്ടി എടുക്കുന്ന കേട്ടാ. നമ്മൾ 5 ആൾ പോകുന്നുണ്ട്. ഞാനും അനിയനും ഏട്ടത്തിയും ശ്രേയയും നിശാന്തും പിന്നെ ഏട്ടനടക്കം 6 ആളാട്ടാ. പിന്നെ തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുമല്ലോ. കണ്ണൂർ എയർപോർട്ടാണ്. 9 മണിക്കാ ഫ്ലൈറ്റ്. ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. നമ്മളുടെ എയർപോർട്ടിലെത്തിയേട്ടാ. നല്ല തിരക്കുണ്ട്. ലീവെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോക്കാ വന്ന്.
ഏട്ടത്തി നമ്മളങ്ങനെ പുറത്തിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ അവൻ വിളിച്ച് പറയൂ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, പോയിക്കോന്ന് പറയും. അതിന് ശേഷം നമ്മൾ നല്ല വീട്ടിലേക്ക് പോകും. ഏട്ടത്തിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയപ്പാ. എല്ലാവർക്കും മൂഡ് ഓഫ് ഉണ്ട്, നല്ല ഏട്ടത്തി കുറച്ച് സങ്കടം അധികമാണ്. അത് പിന്നെ പറയണ്ടല്ലോ, ഒറ്റൊരു മാസം ലീവും കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കൂലേ. പിന്നെ അടുത്ത വർഷം വരും, ഫെബ്രുവരിയിലാണ് ലീവിന് വരിക എല്ലാ വർഷവും. നല്ല രാവിലെ തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇവിടുത്തെ എയർപോർട്ടിൻ്റെ. നല്ല കാണാൻ കുറേ ഉണ്ട്. കണ്ട പാർക്കിംഗ് ഏരിയ ഉണ്ടാ എയർപോർട്ടിന് നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. എയർപോർട്ടിന് നേരെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മളെ വണ്ടി ആടാ നിശാന്ത് താഴെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിലൂടെ ഉണ്ട് നമ്മളെ വണ്ടി.
നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാട്ടോ ഇത്. വൈകുന്നേരം വന്ന് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് രാവിലെ വരണം. ആ കാണുന്ന റൺവേ കേട്ടാ. രണ്ട് മൂന്ന് ഫ്ലൈറ്റ് അവിടെ നിർത്തി ഇട്ടിട്ടുണ്ട്. കണ്ടോ, ആ കാണുന്ന ഫ്ലൈറ്റ് അവിടെ സൂം ആക്കിയിട്ടില്ലത്. ഇത് ഈ കാണുന്ന റൺവേ ആട്ടാ. ഏട്ടൻ്റെ ഫ്ലൈറ്റ് 9 മണിക്കാണ്. നമ്മളതുവരെ ഒന്നും എടുക്കൂല. നമ്മളൊരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ എടുത്ത് പോവും. ഓൻ്റെ ജസ്റ്റ് ഓൻ മെസ്സേജ് അയച്ചപ്പാട് പോവും. അല്ലെങ്കിൽ ഓൻ വിളിക്കുമായിരിക്കും. പോയിക്കോന്ന് പറഞ്ഞാൽ പോവും. അല്ലെങ്കിൽ 2 മണിക്കൂറായിട്ട് നമ്മൾ പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. അവൻ വിളിച്ചിനാ മെസ്സേജ് എന്തെങ്കിലും വിവരമുണ്ടാ?
അടിച്ചാ പിന്നെ
അടുത്ത് അവൻ വിളിക്കുന്നുണ്ടാ?
ഹലോ, ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ശരി. ആ, എവിടെ? ഉം? ആ ആ കണ്ടു.
ഈ എയർപോർട്ടിൻ്റെ ഈ ഗ്ലാസിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാ ഫുൾ തേനീച്ച ഉണ്ടാ.
തേനീച്ച പുറത്തായി.
ഫുൾ തേനീച്ച അങ്ങോളം അടിയിൽ താണ്ടാ. ഇതെല്ലാം തേനീച്ച ഇതാട്ടാ. ഫുള്ള് ഇതെല്ലാം തേനീച്ച. നമുക്ക് എത്രയാന്ന് നോക്കിയട്ടെ. നല്ല തേനുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്. ഈ സൈഡിലെല്ലാം കുറച്ച് ഹൈറ്റിലായി പോയി. അല്ല പിന്നെ കുറച്ച് തേനെടുക്കുകയാണ്. ശ്രേയക്ക് ഇവിടെ കയറാൻ ഭയങ്കര പേടിയാട്ടാ.
മുന്നോട്ടേക്ക്.
പേടിച്ച് പറക്കുന്ന. നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത അടുത്തേക്കാ പോകുന്ന കേട്ടോ. കുയ് കുയ്. അപമാനിക്കല്ല. നമ്മളങ്ങനെ നടന്നതാ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്താനേട്ടാ.
മൂഡ് ഓഫ് ഒന്നും വേണ്ട എന്തിന് കേട്ടാ.
എടാ, അപ്പൊ ചില്ലറയില്ല, കാര്യം പറഞ്ഞാ.
കേട്ടാ, ദിവസം എത്രയും പോവും.
40 റുപ്യ എത്രയാന്ന്?
50.
10 ഉണ്ട്.
വിഷമുണ്ടാ?
10. ചില്ലറ ഉണ്ടോ?
ആ, ശരിയാവും, കുഴപ്പമില്ല.
പിന്നെ 500 ഉണ്ട്.
ആ, 500 ചില്ലറ വരില്ലേ അവര്?
നാട്ടി കൊടുക്കാം.
അപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ വീട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. ഓൻ ഫോൺ വിളിച്ചു, പോയിക്കോന്ന് പറഞ്ഞു. എല്ലാം ഓക്കെയാണ്. ഇനി അവിടെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഓൻ അവിടെ ഇരിക്കും. പിന്നെ ഫ്ലൈറ്റ് വരും, പിന്നെ ഫ്ലൈറ്റിൽ കയറി വിടും. പിന്നെ അവിടെ എത്തിയിട്ട് വിളിക്കും. ഒരു 2-3 മണിക്കൂർ.
വിളി തുടങ്ങിയാ പിന്നെ ഇവരെപ്പോഴും അടിയായിരിക്കും. ആദ്യം ഓൺലൈൻ കൂടാ.
ഓനങ്ങെത്തിയിട്ട് തന്നെ വിളിക്കുമായിരിക്കും.
ഇനി ഓരോ ദിവസം കാണാം രണ്ടും കൂടി അടിയാവുന്നത്.
അപ്പൊ നമ്മള് വീട്ടിലെത്തിയാ. നമ്മളെ ചങ്ക അമ്മമ്മ അതാ ചായ കുടിക്കുന്നോ. അമ്മമ്മേ, ആന്റി ചായ കുടിക്കുന്നുണ്ട്, അമ്മമ്മ ചായ കുടിക്കുന്നുണ്ട്. ദോശ കേട്ടോ കടി, ദോശയും ചിക്കനും, ഇന്നലത്തെ ചിക്കനാന്നേ. അമ്മേ, അമ്മേ, ഏട്ടനെ കൊണ്ടാക്കി കേട്ടാ, ഏട്ടനെ കൊണ്ടാക്കി കേട്ടാ. ഹായ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. രാവിലെ എഴുന്നേറ്റോണ്ട് നമുക്ക് ഉറക്കം വരുന്നത്. നമ്മൾ 7:30 8 മണി ആ സമയം എണീക്കില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചു, 5 മണിക്ക് എണീച്ചിന്. കുളിച്ചിട്ട് എന്നാലും മുടിയൊന്നും വാരി ശരിയായിട്ടില്ല, ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ കാണാം. പിന്നെ അപ്പോൾ ഏട്ടന് അവിടെ എത്തിയിട്ട് വിളിക്കുമായിരിക്കും, മെസ്സേജും വിളിക്കും. അപ്പോൾ പിന്നെ അതിനടുത്ത് വീഡിയോ കാണാം കേട്ടാ. കുറച്ച് സമയം കിടന്നുറങ്ങട്ടെ. അമ്മമ്മ നല്ല മൂടാട്ടാ. അപ്പോൾ ഓക്കെ, ബൈ, പിന്നെ കാണാം. എല്ലാവരോടും ബൈ ബൈ.